ഹോളിവുഡ് FC എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പണ്ട് കാലത്ത് ഇങ്ങനെ സ്ഥിരമായിട്ട് എന്തെങ്കിലും ഫുട്ബോളിൻ്റെ അല്ലാത്ത കാരണങ്ങൾ കൊണ്ട് പ്ലെയേഴ്സ് തമ്മിലുള്ള വഴക്കുകളോ അല്ലെങ്കിൽ ട്രാൻസ്ഫർ മാർക്കറ്റിലെ അബദ്ധങ്ങളോ അതുകൊണ്ടൊക്കെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ടീമിനെ പറയുന്ന പേരായിരുന്നു ഹോളിവുഡ് FC. ആ നിക് നെയിം ആദ്യം കിട്ടിയത് ആർക്കായിരുന്നു അറിയോ? ബയേൺ മ്യൂണിക്കിനായിരുന്നു. പണ്ട് ബയേൺ മ്യൂണിക്കിന്റെ ഒരു നിക് നെയിം ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ചോദിച്ചേ, നീ ഈ പ്രീമിയർ ലീഗിലത്തെ ടീമുകളുടെ മാത്രം കാര്യങ്ങൾ ഇട്ടിട്ട് ബാക്കിയുള്ളിടത്തും ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്, നിനക്ക് വല്ലതും അറിയോ? നിനക്ക് അതിനെപ്പറ്റി വല്ല ഫ്രഞ്ച് ലീഗിൽ എന്താ നടക്കണേന്ന് നിനക്കറിയോ? ലാ ലീഗിൽ എന്താ നടക്കണേന്ന് നിനക്കറിയോ? അത് പറഞ്ഞു പറഞ്ഞ അവസാനം ഇതുമാതിരി നിനക്ക് വല്ല കഴിവുണ്ടടാ, നിന്നെ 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 നാലാൾ അറിയോ അങ്ങനെയൊക്കെ. എന്നാ പിന്നെ പ്രീമിയർ ലീഗ് വിട്ടിട്ട് ബാക്കിയുള്ളതിലും കൂടി ഫോക്കസ് ചെയ്യാമെന്ന് ഞാനും അങ്ങോട്ട് വിചാരിച്ചു. അപ്പൊ ഇപ്പൊ എന്താ നടന്നുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയപ്പോഴാണ് അബ്സല്യൂട്ട് സിനിമ എന്ന് പറയുന്ന പോലെ ഒരു സംഭവം നടക്കുന്നത്. രണ്ട് പ്ലേയേഴ്സ് തമ്മിൽ ഇടികൂടുന്നു ആദ്യത്തെ മാച്ച് കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ആ രണ്ട് പ്ലേയേഴ്സിനോടും കോച്ച് വന്ന് പറയുന്നു, ഓക്കെ ഇനി ഇതൊരിക്കലും സംഭവിക്കില്ല എന്ന്. എന്നിട്ട് വളരെ അപ്രതീക്ഷിതമായിട്ട് ആ രണ്ട് പ്ലേയേഴ്സിനും ട്രാൻസ്ഫർ ലിസ്റ്റിൽ ഇടുന്നു. ആ ട്രാൻസ്ഫർ ലിസ്റ്റിൽ ഇടുന്ന ഒരു പ്ലെയർ ആ ടീമിന്റെ കഴിഞ്ഞ സീസണിലത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയേഴ്സിൽ ഒരാളായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ആ പ്ലെയറിന്റെ വക്കീൽ വന്നിട്ട് വേറൊരു ഡയലോഗ് കൂടി പറയുന്നുണ്ട്. അപ്പൊ അതെന്തൊക്കെ നടക്കണമെന്ന് അറിയണ്ടേ? പറഞ്ഞു വന്നത് മാഴ്സേനെ പറ്റിയാണ്. മാഴ്സെ കഴിഞ്ഞ സീസൺ ഫ്രഞ്ച് ലീഗിൽ സെക്കൻഡ് ആയിരുന്നു. ഈ ഫ്രഞ്ച് ലീഗിൽ സെക്കൻഡ് ആയിരുന്ന ടീമിന് ഈ സീസണും അവർക്ക് എന്താ പറയാ നന്നായിട്ട് കളിക്കാൻ പറ്റും. അവർക്ക് PSG-നെ എന്താ പറയാ ചലഞ്ച് ചെയ്യാനുള്ളൊരു കഴിവ് വരെ ഉണ്ട് എന്ന് പറഞ്ഞു വെച്ചിരുന്നിട്ടായിരുന്നു ഈ സീസണിന്റെ ഒരു സ്ട്രോങ് പ്രീ സീസൺ ഒക്കെ ആയിരുന്നു അതിൻ്റെ ഒരു തുടക്കം. അപ്പൊ ഈ തുടക്കത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊണോക്കോ അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഞങ്ങളിവിടെ ഉണ്ടടാ എന്ന് ഓർമ്മിപ്പിക്കാനായിട്ട് പോഗ്ബേനെ സൈൻ ചെയ്തിട്ടുണ്ട്, അൻസു ഫാറ്റിനെ സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ മൊണാക്കോയുടെ കോച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട് അവരൊക്കെ കളിക്കുന്ന ആ ഒരു റിതത്തിൽ എത്താനായിട്ട് കുറച്ച് സമയമെടുക്കും, അത് അത്ര പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. പറഞ്ഞു വരുന്നത് മാഴ്സയുടെ കോച്ച് എന്ന് പറയുന്നത് ആരാണ്? റോബർട്ടോ ഡിസർബിയാണ്. ഡിസർബിനെ അറിയാത്ത ആൾക്കാരുണ്ടാവില്ല. ദിമിത്രി പായറ്റിനെ ഓർമ്മയുള്ള ആൾക്കാരുണ്ടല്ലോ. Streets will never forget Dimitri Payet. ആ പായറ്റ് കളിച്ച പ്രീമിയർ ലീഗ് സീസൺ എന്ന് പറയുന്നത് അതുപോലത്തെ ഒരു പ്ലെയർ ഇവനൊക്കെ എവിടെയായിരുന്നു, ഇത്ര നാൾ ഇവനൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന് തോന്നിപ്പിച്ച ഒരു ഫ്രീ കിക്ക് ഗോളൊക്കെ ഉണ്ട്. ഗോളിക്കെതിരെ ഒരു ഷോട്ട് ഫേക്ക് ഇത്ര അടിക്കുന്ന ഒരു ഗോളൊക്കെ ഉണ്ട്. Streets will never forget Dimitri പയറ്റിന് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ ഞാൻ കാണാൻ പറ്റും. പ്രീമിയർ ലീഗ് ഫാൻസിന് എന്തായാലും ഓർമ്മയുണ്ടോ. അപ്പൊ ഈ പയറ്റ് വീണ്ടും മാഴ്സെ പോയതിനു ശേഷമാണ് ഡിസർബി മാഴ്സയിലേക്ക് തിരിച്ചു പോകുന്നത്. എവിടെ നിന്ന്? നമ്മുടെ ബ്രൈറ്റണിൽ നിന്ന്. ബ്രൈറ്റണിൽ നിന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ആൾക്ക് ലിവർപൂളിനും AC മിലാനും ഇന്റർ മിലാനും ഒക്കെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അത്രയ്ക്ക് ഒരു എന്താ പറയുക കിഡിലൻ പ്രോസ്പെക്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കോച്ചായിരുന്നു ആ സമയത്ത്. ടോപ്പ് ജോബിലേക്ക് എടുത്തിട്ടില്ല, എന്നാൽ ടോപ്പ് ജോബിലേക്കുള്ള എല്ലാ ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്ന്. പക്ഷേ ഡിസർബിനെ ടോപ്പ് ടീംസ് ആരും അപ്രോച്ച് ചെയ്യാത്തതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഡിസർബിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു കാര്യമല്ല. അത് ഭയങ്കര കമ്പസ്റ്റബിൾ ക്യാരക്ടറാണ്. ആളുടെ ഫസ്റ്റ് ശ്രദ്ധിക്കപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റാലിയൻ ലീഗിൽ സസോളോനെ കളിച്ചപ്പോൾ സസോളോയിൽ ആളുടെ ടീം കിഡിലൻ ടീമായിരുന്നു. അത് ആൾ നമുക്ക് നൽകിയിട്ടുള്ള കുറച്ച് പ്ലെയേഴ്സാണ്. ലോക്കട്ടല്ലി, റാസ്പഡോറി, പിന്നെ ആരാ, ബെറാഡി, ജിയാൻ ലൂക്കാസ് സ്കമാക്കൊക്കെ വെസ്റ്റ് ഹാമിൽ ഒരു സീസൺ വന്ന് കളിച്ചു പോയിട്ടുണ്ട്. പക്ഷെ എല്ലായിടത്തും ആൾക്ക് ആരെങ്കിലൊക്കെ ആയിട്ടൊരു പ്രശ്നം എപ്പോഴും ഉണ്ടാവും ഇവിടെ എല്ലായിടത്തും. അത് കഴിഞ്ഞിട്ട് ആള് ബ്രൈറ്റണിലേക്ക് വന്നു. ബ്രൈറ്റണിലെ ആള് ആളുടെ ടീമിനെ കളിപ്പിച്ച കളികളൊക്കെ നമുക്കറിയാം. അതിനുശേഷം ആൾ എന്ത് ചെയ്തു, വീണ്ടും മാർസിലേക്ക് തിരിച്ചു പോയി. ഒരു ടോപ്പ് ടീമിലേക്ക് ആൾ വരുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്താണ് ആൾ മാർസിലേക്ക് തിരിച്ചു പോയത്. മാർസെ ആ സീസൺ നടത്തിയ സൈനിങ്സും അടിപൊളിയായിരുന്നു. മേസൺ ഗ്രീൻവുഡ് ആ റേപ്പ് ആൻഡ് അലിഗേഷൻസിന് ശേഷം, ഫിസിക്കൽ അബ്യൂസ് അലിഗേഷൻസിന് ശേഷം ഗ്രീൻവുഡിനെ യുണൈറ്റഡ് മുഴുവനായിട്ട് തടഞ്ഞപ്പോൾ ഗ്രീൻവുഡിന് ഒരു ചാൻസ് കൊടുത്ത ടീമാണ് മാർസെ. അവിടെ നിന്ന് ഗ്രീൻവുഡ് ആ ടീമിന്റെ എന്താ പറയുക കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഗ്രീൻവുഡ് യുണൈറ്റഡിൽ ഉണ്ടായിരുന്ന കാലത്ത് അവരുടെ ഏറ്റവും ബെസ്റ്റ് നാച്ചുറൽ ഫിനിഷർ ഗ്രീൻവുഡ് ആയിരുന്നു. ആ ഒരു അലിഗേഷൻസ് വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ പ്രീമിയർ ലീഗിൽ സൂപ്പർ സ്റ്റാർ ആയിട്ടിരിക്കേണ്ട ഒരാളായിരുന്നു ഗ്രീൻവുഡ്. മേസൺ ഗ്രീൻവുഡ് മാത്രമല്ല, അമിൻ ഗൗരി ഒരു അടിപൊളി ഫ്രഞ്ച് യങ് പ്ലെയർ ആയിരുന്നു. ഇസ്മായിൽ കോനെ, ജെറോണിമോ റുള്ളി അർജന്റീനയുടെ ഗോൾ കീപ്പർ. പിന്നെ ലോണിൽ അവർ ജൊനാഥൻ റോവനെ കൊണ്ടുവന്നു, പിയർ എമിലിയോ ഹോയ്ബർഗിനെ കൊണ്ടുവന്നു, വാലന്റൈൻ കാർബോണി ഇന്ററിൽ നിന്ന് അവൻ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഒരു അല്ല, ഹോയ്ബർഗ് ഫ്രീ ട്രാൻസ്ഫർ ആയിട്ടാണ് എത്തിയുന്നുണ്ട്, അതോ ലോണല്ലോ എനിക്ക് ഓർമ്മയില്ല. അവിടുന്ന് ഫ്രീ ട്രാൻസ്ഫറിൽ എത്തിയ ഒരു പ്ലെയർ ആയിരുന്നു Adrian Rabio. Rabiot PSG-യിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. Rabiot ഏതെങ്കിലും കിടിലൻ ടീമിലേക്ക് പോകുമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് Rabiot ഇങ്ങ് മാർസയിലേക്ക് എത്തുന്നത്. അപ്പൊ ഈ മാർസയിലേക്ക് എത്തുമ്പോൾ ഇത്രയും നല്ലൊരു ടീമിനെ ഉണ്ടാക്കിയിട്ടാണ് അവർ സെക്കൻഡ് പൊസിഷൻ അടിച്ചത് കഴിഞ്ഞ വട്ടം ലീഗ് വണ്ണിൽ. അപ്പൊ ഈ വട്ടം അവരുടെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലനാവുന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ വട്ടം ഈ പറയുന്ന ഈ ലീഗ് വണ്ണിലെ സെക്കൻഡ് പൊസിഷൻ മാത്രമേ അവർക്ക് എടുത്തു പറയാനുള്ള നേട്ടമായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കപ്പ് കോമ്പറ്റീഷനിലൊക്കെ നേരത്തെ ഔട്ടായി. പക്ഷെ എന്നാലും ഒരു സ്ട്രോങ് ടീം, സ്ട്രോങ് കോച്ച്. ഇനി അടുത്ത സീസണിലേക്ക് PSG-ക്ക് അടുത്ത് നിന്ന് കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് എന്താ വേണ്ട, ആ സ്ട്രോങ് കോർ ഓഫ് പ്ലേയേഴ്സിനെ നിലനിർത്തണം, കോച്ചിനെ നിലനിർത്തണം, സ്റ്റൈൽ ഓഫ് പ്ലേ കണ്ടിന്യൂ ചെയ്യണം. ഇതാണ് ഒരു ഗെയിം പ്ലാൻ മാർസയുടെ. മാർസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഞ്ച് ലീഗത്തെ ഒരു വലിയ ക്ലബ്ബാണ്, ഭയങ്കര വലിയ ക്ലബ്ബ്, ഭയങ്കര ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ക്ലബ്ബ്. പക്ഷേ ഈ പെട്രോൾ പമ്പിൻ്റെ അടുത്ത് പടക്കക്കട തുടങ്ങാന്ന് പറയുന്ന മാതിരി ഈ കമ്പസ്റ്റബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് മുഴുവൻ എങ്ങനെയാണ് ഒരു ടീമിലെത്തി ചേരുന്നത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ആ സമയത്ത് മാർസയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? De Zerbi coach, Guendouzi, Arsenal fans ഓർമ്മിക്കുന്നുണ്ടോ ഗൻഡൂസി, പിന്നെ Adrian Rabio, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ്. ഇവരാരും വേറെ അല്ലറ ചില്ലറ ആൾക്കാരൊന്നല്ല. പിന്നെ ആരായിരുന്നു ഹോയ്ബർഗ്. ഹോയ്ബർഗ് ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ ആയിട്ടുള്ള ആളാണ്. അപ്പൊ ആവശ്യമില്ലാത്ത കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇടപെടാനുള്ളൊരു ഇതുള്ള പ്ലെയറുമാണ് ഹോയ്ബർഗ്. അത് കഴിഞ്ഞിട്ട് അവർ ഈ സീസണിലേക്ക് വന്നപ്പോൾ ഈ സീസണിൽ അവർ അത്യാവശ്യം നല്ല സൈനിങ്സ് ആയിരുന്നു. ഈഗോർ പാക്ഷ്യാവിനെ സൈൻ ചെയ്തു, ജൊനാഥൻ റോവേനെ സൈൻ ചെയ്തു. പിന്നെ ഇവർ ഈ കൊണ്ടുവന്ന ലോണിൽ കൊണ്ടുവന്ന പ്ലെയേഴ്സിനൊക്കെ അവർ പെർമനന്റ് ആക്കി. പിന്നെ ഏറ്റവും ബെസ്റ്റ് രണ്ട് സൈനിങ്സ് പറയുന്നത് യുവന്റസിന് ടിംബിയ വന്നു, പിന്നെ ഏഞ്ചൽ ഗോമസ് വന്നു, ഫ്രഞ്ച് ക്ലബ് ലീഗിൽ തന്നെ. ഏഞ്ചൽ ഗോമസ് യുണൈറ്റഡിന്റെ അക്കാദമി പ്ലെയർ ആയിരുന്നു. പ്രീമിയർ ലീഗിലെ കുറേ ടീമുകൾ ബിഡ് വെച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് അവനെയും കൊണ്ടുവന്നു.
ഇവർക്ക് മിഡ്ഫീൽഡ് എഞ്ചിൻ റൂമിൽ ഹോയ്ബർഗായി ഹോൾഡിംഗ് കളിക്കാൻ ഹോയ്ബർഗ് ഉണ്ട്, നല്ല ഫിസിക്കൽ പ്ലെയറാണ്. ഏഞ്ചൽ ഗോമസ് സെൻട്രൽ മിഡ്ഫീൽഡറാണ്, ലൈൻ ബ്രേക്കിംഗ് പാസ് കളിക്കാൻ ആൾക്കാരുണ്ട്. Adrian Rabiot box to box നല്ല കിടിലം പ്ലെയറാണ്. ഒബോമയാങ് തിരിച്ചു വന്നു, അവർക്കൊരു നല്ലൊരു സ്ട്രൈക്കറായി. I mean Gowri is a young sensation. അപ്പൊ ഇത്രയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ മാർസെ ഈ സീസൺ കിടിലനായിട്ട് കളിക്കണ്ടായിരുന്നു, വളരെ കിടിലനായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ എക്സ്പെക്ടേഷൻ്റെ ആണോ എന്താണെന്നറിയില്ല, അവർ ആദ്യത്തെ കളി സ്റ്റേറ്റ് റണ്ണേഴ്സായിട്ട് 1-0 തോറ്റു. തോറ്റതിനല്ല അവർ ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് വെച്ചാൽ അവർ വീണ്ടും ഭയണ്ട പഴയ നിക്നെയിം ഹോളിവുഡ് FC ആവാനുള്ള ശ്രമത്തിലാണ്. ഈ കളി കഴിഞ്ഞിട്ട് ഡ്രസ്സിംഗ് റൂമിൽ വന്നതിന് ശേഷം പിന്നെ എന്താ ഉണ്ടായെന്ന് കറക്റ്റ് അറിയുന്നില്ല. അവരുടെ ക്ലബിന്റെ പ്രസിഡന്റൊക്കെ പറയുന്നത് ഡിസർബി കോച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇത്ര വർഷമായി, പിന്നെ നമ്മുടെ പഴയ പ്ലെയർ മെഹദി ബനാഷിയാണ് അവരുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ. സ്പോർട്ടിംഗ് അവൻ 22 വയസ്സ് തൊട്ട് ഈ പ്രൊഫഷണൽ ഫുട്ബോളുള്ള ആളാണ്. ഞാൻ 10-16 വർഷമായി ഇതിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ ആരും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു സംഭവമാണ് ഡ്രസ്സിംഗ് റൂമിൽ നടന്നത് എന്ന് മാത്രമാണ് അവർ പറയുന്നത്. എന്താ ഉണ്ടാവണമെന്ന് പറയുന്നില്ല. പറഞ്ഞ് വരുന്ന റിപ്പോർട്ടുകൾ സത്യമാണെങ്കിൽ ജൊനാഥൻ റോവയും അഡ്രിയാൻ റാബിയോട്ടും തമ്മിൽ ഫിസ്റ്റ് ഫൈറ്റിലേക്ക് വരെ എത്തിയ അവിടെ പ്രശ്നം നടന്നു. കമ്മിറ്റ്മെന്റിനെ ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. അതായത് മുഴുവൻ മുഴുവൻ കൊടുത്ത് കളിക്കുന്നില്ല, അവനാൻ ടീമിന് വേണ്ടിയല്ലാതെ അവനാന്റെ ആവശ്യത്തിന് വേണ്ടി അവൻ വയ്യാണ്ടാകുമ്പോൾ ഇത്ര മതി എന്നുള്ളൊരു മെന്റാലിറ്റിയോടുകൂടി കളിക്കുന്നു എന്നുള്ള ആരോപണമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അത് കയ്യാങ്കളി വരെ എത്തിയെന്നാണ് റിപ്പോർട്ട്സ്. പക്ഷേ ഡിസർബി അവളെ പറഞ്ഞിട്ട് പോയി, ഇതൊരിക്കലും ഇനി ഈ സീസൺ നടക്കില്ല, നിങ്ങൾ കാണുമെന്ന് പറഞ്ഞിട്ട് പോയി. നെക്സ്റ്റ് വീക്ക് ഈ രണ്ടുപേരെയും ജൊനാഥൻ റോവേനെയും അഡ്രിയാൻ റാബിയോനെയും ട്രാൻസ്ഫർ ലിസ്റ്റിൽ വെച്ചു മാഴ്സെ. ഒരു ടീമിന്റെ കഴിഞ്ഞ സീസണത്തെ മെയിൻ പ്ലെയറിനെയൊക്കെ ട്രാൻസ്ഫർ ലിസ്റ്റിലേക്ക് ആക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലബ്ബ് ഇന്റേണലി എന്താ പറയുക, അവരാദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇന്റേണലി അവർക്കൊരു എന്താ പറയുക സസ്പെൻഷൻ കൊടുക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് പതുക്കെ വീണ്ടും ടീമിലോട്ട് വീണ്ടും ആഡ് ചെയ്യും, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നുമല്ല സംഭവിച്ചത്. അതിൽ ഓൾറെഡി ജൊനാഥൻ റോവെ പോയി കഴിഞ്ഞു, ബൊളോണയ്ക്ക് അവൻ ഓൾറെഡി വിറ്റ് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് റാബിയോ മാത്രമാണ്. പക്ഷെ റാബിയോനെ പറ്റി അറിയുന്നവർക്കറിയാം, റാബിയോന്റെ നിക് നെയിം പ്രിൻസ് എന്നാണ്. അതായത് ആൾ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിൽ വരുന്ന ആളാണ്, കളിച്ച ക്ലബ്ബുകളിലൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഈ റാബിയോന്റെ ലോയർ പറഞ്ഞൊരു ഡയലോഗുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ പട്ടീനെ മുക്കിക്കൊല്ലണമെങ്കിൽ അതിന് പേ ആണെന്ന് പറഞ്ഞാൽ മതി. If you want your dog to be drowned, say it as rabies. അങ്ങനെ പറഞ്ഞിട്ട് ആളൊരു പത്രസമ്മേളനമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. മാഴ്സെ പറയുന്നത് ഫുൾ പ്രശ്നമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനുശേഷം ആ ഒരു ബാക്ക് ഡ്രോപ്പിലാണ് ജൊനാഥൻ റോവയും അഡ്രിയൻ റാബിയും കളിക്കാത്ത ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് അവരുടെ ഈ കഴിഞ്ഞ ആഴ്ചത്തെ സെക്കൻഡ് മാച്ച് നടന്നത്. ആ സെക്കൻഡ് മാച്ച് അവർ പുതുതായിട്ട് വന്ന പാരീസ് FC-നെ 5-2 തോൽപ്പിച്ചു. അതിൽ ഒബമയാങ് തിരിച്ചു വന്നു, 2 ഗോൾ അടിച്ചു. Is back from Saudi. ആ ഒരു ലെവലിൽ എത്ര കളിക്കാൻ പറ്റുന്ന അറിയില്ല, പക്ഷെ തിരിച്ചു വരുന്നവരൊക്കെ നല്ല കളി കളിക്കുന്നുണ്ട്. ഈ last minute injury time winner അടിച്ചിട്ട് MLS തിരിച്ചു വന്ന ജിറൂഡ് ലീലിനെ ജയിപ്പിക്കുന്നു, ഒബമയാങ് വന്ന് 2 ഗോൾ അടിക്കുന്നു സൗദിയും തിരിച്ചു വന്നിട്ട്. സോ എല്ലാവരുടെയും പ്ലാൻ എന്ന് പറഞ്ഞാൽ സൗദിയിലേക്ക് പോയിട്ട് 1-2 സീസൺ കളിച്ചിട്ട് ലൈഫ് ടൈം സെറ്റായിട്ട് വീണ്ടും തിരിച്ച് അവരുടെ തന്നെ യൂറോപ്പിലേക്ക് തിരിച്ചു വരികയാണെന്ന് തോന്നുന്നു. എനിക്കും അങ്ങനെ ഒരു ഓഫർ കിട്ടണോ, 2 കൊല്ലം സൗദി ലൈഫും സെറ്റിലാക്കായിരുന്നു. ഇതിൽ നിന്ന് സെറ്റിലാവുമെന്നുള്ളതൊക്കെ നിങ്ങൾ തീരുമാനിക്കണം. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ലേറ്റസ്റ്റ് ട്വിസ്റ്റ് എവിടെയാണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസർബി ഇപ്പോൾ വന്നിട്ട് പറഞ്ഞു, I hope, ഞാൻ പ്രതീക്ഷിക്കുന്നു റാബിയായിട്ടുള്ള പ്രശ്നങ്ങൾ മുഴുവൻ ഞങ്ങളിവിടെ പറഞ്ഞു തീർക്കും, അവനിപ്പോഴും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആര് ശശിയായി? ജൊനാഥൻ റോവേ ശശിയായി. അവൻ ബൊളോണയിലേക്ക് പോയി. പിന്നെ Rabiot ഇനി ഇതിൽ കളിക്കുമോ, മാഴ്സെ ചലഞ്ച് ചെയ്യുമോ എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഈ ഹോളിവുഡ് എഫ്സിയുടെ ന്യൂസുകൾ മാതിരി ഓരോ ദിവസം ഓരോ ന്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ let see, കഴിഞ്ഞ വട്ടം സെക്കൻഡ് പൊസിഷനിലായി മാഴ്സെ ഈ വട്ടം എന്ത് ചെയ്യും നോക്കാം. പക്ഷേ കഴിഞ്ഞ സീസൺ ഏറ്റവും ബെസ്റ്റ് ടീമായിരുന്ന PSG-ക്ക് എന്താണ് സംഭവിക്കുന്നത്? 1-0 ഒരു വിൻ, 1-0 ഒരു വിൻ, അങ്ങനെ പോയാൽ മതിയോ? What's happening with them? പിന്നെ അതുപോലെ അത്ലറ്റിക്കോ മാഡ്രിഡിന് എന്താണ് സംഭവിക്കുന്നത്? അവർ കഴിഞ്ഞ 2 സീസണും കിടിലൻ സ്പെൻഡിങ് ആയിരുന്നു, എന്നിട്ടും അവരുടെ പെർഫോമൻസിൽ അതൊന്നുമില്ല. അപ്പോൾ അവർക്ക് അവിടെ എന്താണ് സംഭവിക്കുന്നത്? ബയേൺ മ്യൂണിക്കിന്റെ സ്ക്വാഡിൽ ഇപ്പോൾ 22 ഫസ്റ്റ് ടീം പ്ലേയേഴ്സേ ഉള്ളൂ ഫിറ്റ് ആയിട്ടുള്ളത്. ഇഞ്ചുറി ലേ ഓഫ് വേറെ ഉണ്ട്, പക്ഷേ 22 പ്ലേയേഴ്സ് ഒരു യൂറോപ്യൻ ടീമിനെ സംബന്ധിച്ചോളം is thin. അതിനെപ്പറ്റി ഹാരി കെയ്ൻ കമൻറ്റ് ഇട്ടു, ഞാനിതുവരെ കളിച്ചിട്ടുള്ളതിൽ ഏറ്റവും തിന്നായിട്ടുള്ളൊരു ടീമാണിതെന്ന് പറഞ്ഞിട്ട്. അവരുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ തിരിച്ചു പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞാന്ന് അറിയില്ല, ഇഞ്ചുറി കഴിഞ്ഞ പ്ലേയേഴ്സ് തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ 22 പ്ലേയേഴ്സ് മതിയോ ഒരു യൂറോപ്പിലത്തെ മെയിൻ ടീമിന്? അതും ബയേണിന്റെ ഒരു ട്രാൻസ്ഫർ ഡെസ്റ്റിനേഷൻ എന്നുള്ളൊരു ഇമേജ് കുറഞ്ഞു വരികയാണ്. അവർക്ക് കിട്ടിയ എന്താ പറയുക റിജക്ഷൻസ് ഈ വട്ടത്തെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ അവിടെ എന്താ സംഭവിക്കുന്നത്? ഇതൊക്കെ നമുക്കറിയാം വഴിയെ.